Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ അല്ലേ? അപ്പോൾ നമുക്കിവിടെ സുഖമാണ്. എന്നും പറയുന്ന പോലെ നമ്മൾ ഒരു മാറ്റവും വരുത്തുന്നില്ല. നിങ്ങളെല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി. അപ്പോൾ നമ്മളെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊക്കെ കാണാലോ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കഷ്ണം ചക്ക കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചക്കൻ്റെ ഒരു അരഭാഗം അത് തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കൊടുത്തയച്ചിട്ടുള്ളത്, വെയിറ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ചക്ക വെച്ചിട്ട് നമുക്ക് 2-3 പലഹാരം ഉണ്ടാക്കാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നിങ്ങൾ വന്നോളി നമ്മളെ കാപ്പാട് കിച്ചൺ. അപ്പോൾ നമ്മളെന്താ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണാലോ. അപ്പോൾ വരി കേട്ടോ. അപ്പോൾ ചക്ക ഇതാ ഞാൻ നല്ലോണം നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നേരെ നമുക്ക് അടുപ്പിലോട്ട് മാറ്റാം. അപ്പം നിങ്ങളും കൂടെ വന്നോളി, വേഗം വരി കേട്ടോ. ചക്കയാണ് സാധനം. അതാ അടുപ്പിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അത് നന്നായിട്ട് വേവട്ടെ കേട്ടോ. അടച്ചു വെച്ചിട്ട് വേവിക്കാം. കുറച്ച് വെള്ളം വെച്ചിട്ടല്ലേ. അപ്പം ഞാൻ ഇതാ 3 ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ചക്ക എന്താ പറയുക, ചക്കപ്പലഹാരത്തിൽ നമുക്ക് കൂട്ടി കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ 3 ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ചക്ക ഇതാ നല്ലോണം വേവിച്ചൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലൊന്നും ഇട്ടിട്ടില്ല, കയ്യിൽ വെച്ചിട്ട് ഉടച്ചതാണേ. അപ്പം ഞാനിതാ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമായിക്കോട്ടെ കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. ശർക്കരയിൽ കിടന്നിട്ട് ചക്ക നല്ലോണം വേവട്ടെ. നമുക്ക് അതിന് വേണ്ടി അത് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ആകുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും. തേങ്ങ, ശർക്കര, ചക്ക, കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടെ ഇട്ടിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് പാകമായിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അസിയിൽ നല്ല നെയ്യാണേ ഒഴിക്കുന്നുള്ളത്. അതും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇലയിലേക്ക് എടുത്തിട്ട് മാറ്റാം കേട്ടോ. നമുക്ക് ഇലയിൽ കുറച്ച് കുറേശ്ശെ കുറേശ്ശായിട്ട് എടുത്തിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുമ്പോൾ നല്ലതാണ്. ആ വെള്ള ഇത് കാണുന്നത് എന്താണെന്ന് വെച്ചാലില്ലേ, ഞാൻ പൊടി അരിക്കാതെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തട്ടി എളുപ്പപ്പണിക്ക് നോക്കുമ്പോൾ ഡബിൾ പണിയായി. അപ്പോൾ ലേശം നെയ്യിൻ്റെ മേലെ പുരട്ടി കൊടുക്കുക. എന്നിട്ടൊന്ന് നമുക്കിങ്ങനെ മടക്കിയെടുക്കാം കേട്ടോ. എല്ലാം നല്ല ഷേപ്പിൽ. ഇപ്പം നമ്മളെ chakka ada റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മണം വരുന്നുണ്ട്. ഏലക്കായൻ്റെ ചക്കൻ്റെ ഒക്കെ നല്ല അടിപൊളി മണമാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ തീ ഓഫാക്കട്ടെ. നമ്മളെ ചക്കടൻ്റെ ഇലയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്മെല്ല്, നല്ല മണമുണ്ട് കേട്ടോ. ആ ഏലക്കായ ശർക്കരയും ചക്കയെല്ലാം കൂടായിട്ട് അതുമല്ല നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പം നമുക്കിത് വൈകുന്നേരത്തെ ചായക്ക് കൂട്ടാം. എല്ലാവരും ഒന്ന് വന്നോളി. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് വരയ്ക്കും ബൈ ബൈ ആണ്. പക്ഷേങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ. Okay, bye bye.